ഈ സൂര്യകാന്തി ചെടികൾ കണ്ടോ, നല്ല ഉശിരിൽ വളരുന്നുണ്ട്. കുറേ ചെടികളുണ്ട്. 10 വിത്ത് നട്ടു, 7 എണ്ണം മുളച്ചു. അതിലിപ്പോൾ 6 എണ്ണമാണ് ഈ ചെടിച്ചട്ടിയിൽ കാണുന്നത്. വലിയ ചെടിച്ചട്ടിയാണ്. പുതുതായിട്ടിട്ട പോട്ടിംഗ് മിക്സാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഗുണം കാണുമായിരിക്കും. പിന്നെ നല്ല വെയിലത്തുമാണ്. സൂര്യകാന്തിക്ക് വെയിൽ വേണമെന്നാണല്ലോ കണക്ക്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഈ ചെടി കാണുമ്പോൾ അത്ര സന്തോഷം വരുന്നില്ല, വലിയ ആരോഗ്യം പോരാ. ഇത് മറ്റേ വലിയ ചെടിച്ചട്ടിയിലുണ്ടായിരുന്ന 7 എണ്ണത്തിൽ ഒരെണ്ണം പറിച്ച് നട്ടതാണ്. കുറച്ച് സ്വതന്ത്രമായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ച് അതിൽ 7 എണ്ണം ഒന്നിച്ച് വളരാൻ സ്ഥലം ഉണ്ടാവില്ല എന്ന് കരുതി. പക്ഷേ അത് അബദ്ധമായും തോന്നുന്നുണ്ട്, ഇതിനത്ര വളർച്ചയില്ല. പിന്നെ ഇത് വെച്ച സ്ഥലം വെയിൽ കുറവാണ്. അത് പിന്നെ പറിച്ച് നട്ടപ്പോൾ പെട്ടെന്ന് വാടിപ്പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് വെയിൽ കുറഞ്ഞ സ്ഥലത്ത് വെച്ചതാണ്. ഈ ചെടികളുടെ കാര്യമാണ് തീരെ അബദ്ധം. ഇത് പിന്നീട് നട്ടാണ്. ഒരു 4 വിത്ത് അല്ല 4 തൈകൾ മുളച്ചു വന്നു. പക്ഷേ ഇതിന്റെയൊക്കെ തീരെ വളർച്ച മോശമാണ്. ഒരു പക്ഷേ മഴ കനത്തോണ്ടും അതുകൊണ്ടായിരിക്കും ചെടിയൊക്കെ ഒടിഞ്ഞു കിടക്കണമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത്, ഇത് വെച്ചിരിക്കുന്ന ഭാഗത്ത് ഇത്തിരി വെയിൽ കുറവാണ്. അപ്പോൾ അതാണോ കാരണം എന്നറിയില്ല. എന്തായാലും ഇത് കണ്ടാൽ തീരെ അബദ്ധമാണ്.